ഈശോയുടെ സ്നേഹത്തിൽ പങ്കുചേരുന്നവരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും വചനയാത്രയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു നാം ഇന്ന് ധ്യാന വിഷയമാക്കേണ്ടത് രണ്ട് വ്യത്യസ്ത പദങ്ങളാണ്, പ്രസംഗവും പ്രഘോഷണവും. എന്താണ് വചന പ്രസംഗവും വചന പ്രഘോഷണവും തമ്മിലുള്ള വ്യത്യാസം? ഭാഷാ പണ്ഡിതന്മാർ പറയും, ഒത്തിരി വാക്കുകൾ ഉപയോഗിച്ച് സാഹിത്യ മികവോടുകൂടെ ശ്രോതാക്കളെ കയ്യിലെടുത്തുകൊണ്ട് പ്രാസംഗികൻ്റെ അവതരണത്തെ പ്രസംഗമെന്ന് പറയും. എന്നാൽ പ്രഘോഷണം ഇതിനും മുകളിലാണ്. വാക്കുകൾ മാത്രമല്ല, ഒരുവൻ്റെ ജീവിതം കൂടി ഇത് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു. പ്രസംഗം വാക്കുകളിൽ മാത്രം ഒതുങ്ങുമ്പോൾ പ്രഘോഷണം ഒരുവൻ്റെ വ്യക്തിത്വത്തെയും അവൻ്റെ ജീവിത ശൈലിയെയും, ചുരുക്കി പറഞ്ഞാൽ ഒരുവൻ്റെ വാക്കും പ്രവൃത്തിയും ഇത് ചൂണ്ടിക്കാട്ടുന്നു. എനിക്ക് തോന്നുന്നു ക്രൈസ്തവരായ എല്ലാവരെയും ദൈവം പ്രത്യേകമാം വിധം തിരഞ്ഞെടുത്തത് സുവിശേഷ പ്രഘോഷണ ജീവിതം നയിക്കുവാനാണ്. ഈ ദിവസങ്ങളിലെ ഒന്നാം വായനാഭാഗത്ത്, ഏറ്റവും പ്രത്യേകിച്ച് ഇന്നത്തെ വായനാഭാഗത്ത് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ സുവിശേഷ പ്രഘോഷണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാണോ അപ്പോസ്തലൻ യേശു ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുന്നത്, അന്നു മുതൽ അവൻ്റെ ജീവിതം വലിയൊരു സുവിശേഷ പ്രഘോഷണമായിട്ട് മാറുന്നുണ്ട്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 905-ാം ഖണ്ഡികയിൽ നാം ഇപ്രകാരം വായിക്കും: ജ്ഞാനസ്നാനത്തിലൂടെ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്ന എല്ലാ വിശ്വാസികളും വാക്കിലൂടെയും ജീവിത സാക്ഷ്യത്തിലൂടെയും സുവിശേഷം പ്രഘോഷിക്കുന്നതിലൂടെ തങ്ങളുടെ പ്രവാചക മിഷൻ നിവർത്തിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ കാലഘട്ടത്തിലും എൻ്റെയും നിങ്ങളുടെയും ജീവിതം സുവിശേഷ പ്രസംഗത്തിൽ നിന്നും സുവിശേഷ പ്രഘോഷണത്തിലേക്ക് ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.